ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ചോറ് വെക്കുന്ന അരിയാണ് ഇത്, പുഴുങ്ങലരി എന്ന് പറയും, പച്ചരിയല്ലേ. അപ്പോൾ അത് നമുക്ക് കുതിർക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ് ഇത്. ഈ അരി സമയമില്ലാത്തവർക്ക് ഒരു അഞ്ചാറ് മണിക്കൂർ അഞ്ച് മണിക്കൂറെങ്കിലും കുതിരേണ്ട രീതിയിൽ വെക്കാം. എന്നിട്ടിത് വൈകുന്നേരം ആയപ്പോൾ എടുത്തിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് ഒന്നൊന്ന് അരച്ചെടുക്കണം. അധികം അങ്ങ് അരച്ച് പേസ്റ്റ് ആവുമൊന്നും വേണ്ട. അതിലിങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, തരി തരി പോലെ വേണേ ഈ അരി. അത്രയേ അരയാൻ പാടുള്ളൂ. നെയ്പ്പത്തലിന് വേണ്ടിയിട്ടുള്ള അരി അരക്കുമ്പോൾ അത്രയേ അരയാൻ പാടുള്ളൂ. അധികം അങ്ങ് അരഞ്ഞു കഴിഞ്ഞാൽ നെയ്പ്പത്തൽ പൊങ്ങി വരികയില്ല, ഒരു ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അതാ ഇതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അതിലിങ്ങനെ ചെറിയ ചെറിയ തരി തരി പോലെ വേണം. അതാ അരീൻ്റെ ഇത്രയും അരഞ്ഞാൽ മതി. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് ഒരു വലിയ സ്പൂണ് പെരുംജീരകം, ഒരു ഉള്ളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി കുറച്ചും കൂടി ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തതുകൊണ്ടാണ് വലിയ ഉള്ളി എടുത്തത്. അപ്പോൾ അത് അതേ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിൽ വെള്ളമൊന്നും ചേർക്കണ്ടേ, ആ ഉള്ളീൻ്റെ വെള്ളത്തിൽ തന്നെ അങ്ങനെ ഒന്ന് പൊടിഞ്ഞ് വന്നോളും. അപ്പോൾ ഞാനിവിടെ ആമീസിൻ്റെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അടിപൊളി പൊടിയാണിത്. പച്ചവെള്ളത്തിൽ വരെ കുഴച്ച് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പോൾ ഏത് ഉണ്ടാക്കിയാലും, റൊട്ടി ആയാലും പത്തിരി ആയാലും അടയായാലും എല്ലാം ഉണ്ടാക്കിയാലും ഈ നാട്ടിലും ഗൾഫിലും എല്ലായിടവും കിട്ടുന്ന ഒരു പൊടിയാണ് ഇത്. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഈ പൊടിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാൻ കാരണം, ഞാൻ കുറേ പൊടി വാങ്ങിയിട്ടുണ്ട്. എല്ലാം ചുട്ട് കഴിഞ്ഞാലും കല്ല് പോലെയുണ്ട്. ആ ഈ അപ്പം വെച്ചിട്ട് ഞാൻ ആരെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചത്തുപോകും. അങ്ങനത്തെ പൊടിയാണ് വാങ്ങിയിട്ട് ഉണ്ടായാൽ. ഇപ്പോഴാണ് ആമീസ് ഇങ്ങനത്തെ നല്ല അടിപൊളി പൊടി കിട്ടിയത്. അപ്പോൾ ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന അരീൻ്റെ അകത്തേക്ക് ഈ ആമീസിൻ്റെ പൊടി മിക്സാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളത്ര മിക്സാക്കിയെടുക്കാം. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ അരച്ചിട്ടുള്ള അതില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങയെല്ലാം ചതച്ച് വെച്ചിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതിലിപ്പം വെള്ളം കുറവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം.
ഇതാ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അധികം ലൂസാകാനും പാടില്ല. ഇങ്ങനെ നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ നല്ലോണം ഉരുണ്ട് വരണം, ഇങ്ങനെ കയ്യിൽ നിന്നെല്ലാം വിട്ട് വരണം. ആ രീതിയിൽ കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ടെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഏതെങ്കിലും ഒന്ന് നമുക്കൊന്ന് കയ്യിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ അത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഓരോരോ ബോളായിട്ട് നമുക്കെടുക്കാം. എന്നിട്ട് ഇത് ഈ ഒരു രീതിയിലാണ് പരത്തേണ്ടത്. നമ്മൾ കൈയിൻ്റെ എന്താ പറയുക വിരൽ വെച്ചിട്ട് പരത്താൻ പാടില്ല, അന്നേരം അങ്ങനെ പൊങ്ങി വരില്ല. ഇതാ ഇത്രയും കട്ടി കുറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. കട്ടിയിലധികം ആക്കിയാൽ വേവാത്ത പോലെ ഉണ്ടാവും. നൈസായിട്ട് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതങ്ങനെ തനിയെ അങ്ങ് പൊന്തി വന്നോളും. എന്നാൽ ഞാൻ എനക്കൊരു സമാധാനം ഉണ്ടാവില്ല ഇങ്ങനെ നെയ്പ്പത്തിൽ ഇങ്ങനെ അതിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങൂലൊളി പൊങ്ങൂലൊളി എന്ന് വിചാരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണ അതിൻ്റെ മേലെ ഇങ്ങനെ ആക്കി കൊടുക്കും. അന്നേരം പൊങ്ങി വരും. അത് പൊങ്ങി വരുന്ന നിങ്ങൾക്ക് കാണാം. സൈഡൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം അപ്പുറം ഇപ്പുറം പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഭയങ്കര ഒരു മരം പോലെ ആയിപ്പോവും, എന്താ പറയുക ഉറപ്പായി പോവും. ആ ഇങ്ങനെ നമ്മൾ ചെറിയൊരു കളറ് മാറി വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. എല്ലാം അങ്ങനെ തന്നെ ചെയ്തെടുക്കാം നമുക്ക്. ഇതെങ്ങനെയാണ് പരത്തേണ്ടത്? നമ്മളെ വിരൽ വെച്ചിട്ട് പരത്താൻ പാടില്ല. ഇങ്ങനെ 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 നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി പ്രസ്സാക്കി എടുത്താൽ അടുത്തതിട്ടു. അതേപോലെ തന്നെ നല്ലോണം നല്ലോണം എണ്ണ ചൂടാവണം. ചൂടാകാത്ത എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരില്ല. പിന്നെ അതിൽ ഓയിൽ നല്ലോണം ഓയിൽ കുടിക്കും പത്തൽ. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഓയിലൊന്നും ഒട്ടും ഉണ്ടാവില്ല, നല്ല പത്തലായിരിക്കും. നമ്മളിത് ഓയിൽ ചുട്ടെടുത്തതാന്നേ പറയേയില്ല. അങ്ങനെയും എണ്ണ ഒട്ടും കുടിക്കാത്ത പത്തലാണ് ഇത്. അപ്പോൾ ഇങ്ങനെ നല്ലോണം പൊങ്ങി പൊങ്ങി വരും. അപ്പം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം നമുക്ക് നന്നായിട്ട്.
കളറ് മാറി വരുമ്പോൾ എടുത്ത് മാറ്റി കൊടുക്കാം. ഇത് പെട്ടെന്നാവും, വലിയ പണിയൊന്നുമില്ല. അരി അരച്ചിട്ട് അയ്യൊരു ഇതാണുള്ളൂ, പിന്നെ പെട്ടെന്നായി കിട്ടും. ഇതാ ഇപ്പം രണ്ടെണ്ണം ആക്കിയത് അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് എങ്ങനെയാണുള്ളത്. അപ്പോൾ അത് പൊങ്ങി വരുന്നുണ്ട്, നല്ലോണം പൊങ്ങി വരും. ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുത്തില്ല എനിക്ക് സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ്സാക്കി കൊടുക്കുന്നത്. നന്നായിട്ടൊന്നിങ്ങനെ ആക്കി കൊടുക്കുക, തിരിച്ചും മറിച്ചൂടാ. ഇതിങ്ങനെ നല്ല പൊങ്ങി വരും. അപ്പോൾ എല്ലാ പത്തിലും ഞാൻ അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക.